നായികയുടെ പ്രെതികാരം വില്ലന്റെ വലത് കൈ.
കേട്ടോട്ടെ കേട്ടോട്ടെ.
ആ ഞാൻ പറഞ്ഞ.
പറ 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 അങ്ങനെ
മൂന്നാമത്തെ ക്ലൂ പറ. അല്ലല്ല, മൂന്നാമത്തെ ക്ലൂ.
മൂന്നാമത്തെ ക്ലൂ.
മനസ്സിലായി.
പറ.
പക്ഷെ തെറ്റിയത് കഴിക്കേണ്ടി വരും.
അതന്നെ. അല്ല,
മൂന്നാമത്തെ ക്ലൂ പറ.
മൂന്നാമത്തെ ക്ലൂ പറയട്ടെ?
വലത്തെ കൈ വെട്ടുന്ന സമയത്തായിരുന്നു.
മൂന്നാമത്തെ ക്ലൂ.
മൂന്നാമത്തെ ക്ലൂ.
മൂന്നാമത്തെ കൂടെ കേക്ക്.
വാര്യര് ഭാനു മുണ്ടക്കൽ ശങ്കരൻ.
സൈലൻസ്. അവര് പറയും നമ്മൾ കോമ്പറ്റീറ്റീവ് ആണെന്ന്.
ഞാനും പറഞ്ഞു ദേവാസുരം.
അല്ല, തുടക്കം പറഞ്ഞ ആളാ.
ആരാ ആദ്യം പറഞ്ഞേ?
വിജയ്, വിജയ്. നാരങ്ങ എടുക്കാൻ പാടില്ല, ബാക്കി എന്തെങ്കിലും.
നാരങ്ങ എടുക്കുക.
എന്നാ തിന്ന് പാവയ്ക്ക.
ഹെൽത്തിയാണ്, അയണാണ് പാവയ്ക്ക.
അല്ല, പാവയ്ക്കൊക്കെ വർഷം കഴിക്കുന്നതാ.
എടാ, ഞാൻ പാവയ്ക്കൊന്നും കഴിക്കൂല. ഞാൻ മുളകിന്റെ ഫുൾ ചെറിയ കഷ്ണം കഴിച്ചാ പോരെ?
ആ മതി.
പച്ചമുളക് കഴിക്കാൻ പോവാ.
മൈൻഡ് ഒറ്റ മൈൻഡ് സെറ്റ്.
സ്കൂളാണല്ലോ.
കുറച്ച് കഴിയുമ്പോ ഇവിടുന്ന് ഓടും.
അടുത്ത.
കാർത്തികൻ ജയശ്രീ.
വീടിന്റെ എസ്റ്റിമേറ്റ് തുകയുടെ പകുതി തുക മാത്രം ഇപ്പോൾ നിർമ്മാണ സമയത്ത് നൽകുക. ബാക്കി പകുതി 50 മാസത്തവണകളായി അടച്ചു തീർത്താൽ മതി. അതും പലിശയൊന്നുമില്ലാതെ. Bait Homes for Kerala's leading tech enabled home builder.